അതാ പറയാ. അപ്പോൾ ഇന്നൊരു ഫിഷിംഗ് ഒക്കെ ആയിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മുടെ മോള് ഒരു പാട്ടൊക്കെ പാടി അത്യാവശ്യം വൈറലായി. ചേയന്മാർ എന്ന സിനിമയിലെ വൈക്കം വിജയലക്ഷ്മി മേഡം പാടിയ ഒരു പാട്ട് നമ്മുടെ മോള് സ്കൂളിൽ പാടി നല്ല തന്നെ വൈറലായി. അപ്പോൾ ആ മോളെ ഒന്ന് കാണാൻ വേണ്ടി നമുക്കൊന്ന് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളല്ലേ നമ്മുടെ മോളുടെ വീട്ടിലേക്ക് പോണ ഭാഗമാണ്. നമ്മുടെ വീട് ഏറെക്കുറെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ കൊച്ചിൻ്റെ വീടിൻ്റെ ഇവിടെ എത്താറായി എത്തി. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലേ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മോളകത്തുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ നേരെ നമുക്കൊന്ന് വിളിക്കാം. മോളെ, അയ്യോ, ഇതാണ് നമ്മളെ വയറ് താരം നിൽക്കുന്നത്. ഇതുണ്ടോ നമ്മുടെ പെങ്ങടെ മോള്, ഇതാണ് ഒരു ഉമ്മ. അപ്പോൾ പാട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വൈറലൊക്കെ ആയി. നല്ല മോളുടെ രണ്ട് പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില്.
ഹായ് മച്ചാ. അപ്പോൾ നമ്മുടെ വൈറലായ എൻ്റെ പെങ്ങടെ മോളുടെ അടുത്ത് ഞാൻ വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം തിളങ്ങി, ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ആളാണ് താരം അതുല്യ പ്രശാന്ത്. അപ്പോൾ അതുല്യ പ്രശാന്ത് പഠിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലാണ് എൻ്റെ മോള് പഠിക്കുന്നത്. അവിടുത്തെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നമ്മുടെ നിമിഷ ടീച്ചറിൻ്റെ സോഷ്യൽ മീഡിയയിലാണ് എൻ്റെ മോള് പാടി നല്ല രീതിയിൽ തന്നെ വൈറലായിരിക്കുന്നത്. അത് തന്നെ 6 മില്യൺ ആൾക്കാർ ഈ വീഡിയോ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോളുടെ രണ്ട് പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി മാമൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ മോള് രണ്ട് പാട്ട് പാടി എനിക്ക് തരുന്നതായിരിക്കും. പാടുമല്ലേ? അപ്പോൾ നമ്മുടെ മോള് ആ വൈറലായ പാട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് പാടാൻ പോവാണ്. പാടുമല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ മോളുടെ പാട്ട് കേൾക്കാൻ വേണ്ടി അമ്മായിയും കൂടെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിലെങ്ങോ പതുങ്ങിയല്ലോ.
അപ്പോൾ നമ്മുടെ മോള് നാടൻ പാട്ടൊക്കെ അത്യാവശ്യം മൂളിപ്പാട്ടും അതുപോലെ എഴുതി വെച്ച് പാടുന്നതൊക്കെ ഒരു ശീലമുണ്ട്. അപ്പോൾ നമ്മുടെ മോളൊരു നാടൻ പാട്ടുകൂടെ നമ്മളെ പാടി കേൾപ്പിക്കുന്നതാണ്. അപ്പോൾ പാടുമല്ലേ?
കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിട അമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാനെ പോയതാണേ.
മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ. മഞ്ഞു പെയ്യുന്നൊരു കാലം വന്നു നെല്ലു വിളയുന്ന നേരം, എൻ്റെ പാടത്തിനോരത്ത് തുമ്പി പറന്നൊരു പൊന്നോണം വന്നൊരു നാളിൽ കൺമുന കൊണ്ടു ഞാൻ കണ്ടേ കള്ള കണ്ണുകളുള്ളൊരു പെണ്ണെ. അവൾ കാർക്കൂന്തലൊന്നു മങ്ങാട്ടി പിന്നെ കള്ളച്ചിരിയോടെ നോക്കി. മാതളപ്പൂവിന്റെ തേൻ തിരിയുന്നൊരു ചെഞ്ചുണ്ടു പന്തവൾ കൊഞ്ഞനം കുത്തു. ഞാവൽ മരത്തിലിരിക്കും പഴങ്ങൾ താനെ കൊഴിഞ്ഞു.
ആ, നമ്മുടെ മോളുടെ പാട്ട് എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ ബായ്. ഓക്കേ.